ദുഃഖവും വേദനയും പ്രയാസവും അനുഭവിക്കാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തിൽ ഇല്ല. ആത്മീക മനുഷ്യനും ഭൗതിക മനുഷ്യനും ഒരുപോലെ വേദനകളുടെ നടുവിലൂടെയും കഷ്ടങ്ങളുടെ നടുവിലൂടെയും കടന്നു പോകുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ 42-ാം സങ്കീർത്തനം 5-ാം വാക്യം വായിക്കുമ്പോൾ, എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്ക. അതെ, ജീവിതത്തിൽ നിർണായകമാകുന്ന ഘട്ടങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ പലരും കടന്നു പോകുമ്പോൾ അതിൻ്റെ നടുവിൽ തകർന്നും ക്ഷീണിച്ചും പോകുന്ന ജീവിത സാഹചര്യങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ദൈവഭക്തനാകുന്ന ദാവീദ് പ്രതിസന്ധി വേളകളെ എങ്ങനെ തരണം ചെയ്തു എന്ന് സങ്കീർത്തനം 42-ൽ വളരെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ആദ്യമായി ദാവീദ് പറയുകയാണ്, 42-ാം സങ്കീർത്തനം 5-ാം വാക്യം, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അതെ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, വ്യാകുലതകൾ കടന്നു വരുമ്പോൾ ദൈവത്തിൽ പ്രത്യാശയുള്ളവരായിത്തീരുക. രണ്ടാമതായി ദൈവത്തെ ഓർക്കുക, 6-ാം വാക്യം. മൂന്നാമതായി ദൈവത്തെ സ്തുതിക്കുക. പലപ്പോഴും ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളുടെ നടുവിൽ ഇത് നമുക്ക് ചെയ്യുവാൻ കഴിയാത്തവരായി നമ്മൾ തീർന്നു പോകാറുണ്ട്. അപ്രതീക്ഷിതമാകുന്ന രോഗങ്ങളും കഷ്ടങ്ങളും നിരാശകളും വേദനകളും ഒന്നൊന്നായി നമ്മളെ ബാധിക്കുമ്പോൾ ഒരുപക്ഷെ പിന്മാറ്റവും ദൈവത്തിങ്കൽ നിന്നുള്ള അകൽച്ചയും പോലും നമ്മളുടെ ജീവിതത്തെ തകർത്ത് കളയാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നു, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, ദൈവത്തെ ഓർക്കുക, ദൈവത്തെ സ്തുതിക്കുക. അതെ, ദൈവവചനം വളരെ വ്യക്തമായി ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ വഴികൾ തികവുള്ളതാണ്. അതുകൊണ്ടാണ് റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതെ, ദൈവത്തെ ഓർക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ദൈവത്താൽ വിളിക്കപ്പെടുകയും ചെയ്ത ഏതൊരു വ്യക്തിയോടുമുള്ള ബന്ധത്തിൽ ദൈവവചനം പറയുകയാണ്, സകലതും ദൈവം നന്മയ്ക്കായി ചെയ്യുന്നു.
അതെ, ഇന്ന് നമ്മുടെയും ജീവിതത്തിൽ സകലതും ദൈവം നന്മയ്ക്കായി ചെയ്യുന്നു. കഷ്ടങ്ങളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ വ്യാകുലപ്പെട്ടു പോകാതെ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയും പ്രകാരം, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എന്തുകൊണ്ടാണ് കർത്താവിൽ നാം വിശ്വസിക്കേണ്ടുന്നത്? വാക്ക് പറഞ്ഞിട്ട് ഛേദം വന്നാലും മാറാത്തവനാണ് നമ്മുടെ കർത്താവ്. അതെ, അവൻ അത്ഭുത മന്ത്രിയാണ്, സമാധാനത്തിന്റെ പ്രഭുവാണ്. ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ഹൃദയം വിഷാദിച്ച് ഉള്ളിൽ നരങ്ങാതെ ദൈവസന്നിധിയിൽ പ്രത്യാശയോടെ നമുക്ക് ജീവിക്കാം. പ്രതികൂലങ്ങളെ, അനർത്ഥങ്ങളെ, വ്യാകുലതകളെ ജയിപ്പാനുള്ള ശക്തി ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിത്തരും. May God bless you all.